Hi. Okay.
ദൈവമേ, ഇതെവിടെ എത്തിയാ?
ഒന്നും വിചാരിക്കല്ലേ, ഇച്ചിരി സാനിറ്റൈസർ അടിക്കുവാണ് കേട്ടോ.
ഇവർക്ക് മുഴുത്ത വട്ടാ, കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടോ.
എനിക്ക് കൊറോണയൊന്നുമില്ല.
എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാരണങ്ങൾ വന്ന് മുമ്പിൽ പെടും.
ഇല്ല, ഇത് അതല്ല, ആക്ച്വലി ഇത് നമ്മുടെ ഒരു രീതിയാണ്.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്.
വേണമെങ്കിൽ ഞാൻ തരാം.
അല്ല, എന്താ വെച്ചാല്
വെറുതെ ചിരിപ്പിക്കരുത്.
പെട്ടെന്ന് നമ്മള് അങ്ങനെ ഒരു ഷേക്ക് ഹാൻഡ് ഒക്കെ തന്നിട്ട് പെട്ടെന്ന് അങ്ങനെ കാണുമ്പോഴത്തേനും നമുക്ക് എന്തോ ഒരു ഫീൽ അടിക്കും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബേസിക് ഹൈജീന്റെ ഭാഗമായിട്ട് ഇപ്പൊ ചിത്രയെ അടിച്ചോളൂ, വിഷയമില്ല, അപ്പൊ പ്രശ്നം തീർന്നു.
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
ഒരു പ്രത്യേക ജീവിതമല്ലേ.
ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂ ആയതുകൊണ്ടുണ്ടല്ലോ, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു സാനിറ്റൈസർ.
അത് ന്യായം.
ഓ, ഇവള് വളരെ മുന്നോട്ട് കടന്ന് ചിന്തിക്കുക.
കാരണം പ്രശ്നേഷിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരരുതെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും സാനിറ്റൈസ് ചെയ്യാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, കുഴപ്പമില്ലല്ലോ?
ഇല്ല, നല്ല
സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ട്രോൾസും കാര്യങ്ങളൊക്കെ ഒരുപാട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
കാണുന്നുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നമ്മള് വരുന്ന അറിയുന്നുണ്ട്, എല്ലാം കയറി നോക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാം ശ്രദ്ധിക്കാറില്ല.
Flying or flying, always up in the air.
ഈ വൃത്തി എന്നുള്ളൊരു സംഭവം ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ഇപ്പോൾ വൃത്തിയില്ലായ്മയല്ല, പക്ഷെ വീട്ടിൽ ഞാൻ ഭയങ്കര എല്ലാ മുക്കും മൂലയൊന്നും ചെക്ക് ചെയ്യണമെന്നില്ല. ഇപ്പൊ ഇവക്കാണ് അലർജി ഉള്ളത്, എനിക്കല്ല അലർജി ഉള്ളത്.
ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്.
എടുത്തോട്ട് പോടോ, രാവിലെ ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു.